കൊല്ലത്ത് ആ, നിരവധി ആളുകൾക്ക്, മയ്യനാടുള്ള ആളുകളുടെ ആശ്രയമാണ് മയ്യനാട് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രം. നോക്കൂ, ഇവിടെ ഇന്നലെ മ- ചെ- പെയ്ത മഴയുടെ വെള്ളമാണ് ഈ ചോർന്നൊലിക്കുന്നത്. ഈ കെട്ടിടം, ബിൽഡിംഗ് പോലും ഈ ഇതെല്ലാം നനഞ്ഞ് പുതിർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഏത് സമയവും ഇത് ആ, ഈ ഭാരം കൊണ്ട്, അതായത് മുകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൻ്റെ ഭാരം കൊണ്ട് ഇവിടെ ഇടിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥയിലുണ്ട്. മാത്രമല്ല ഈ ചുമരെല്ലാം തന്നെ നനഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി കാണാം ഇത് നനഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഗുരുതരമായ അവസ്ഥ ആ, കാണിച്ചു തരണമെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് പോകണം. അത് ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. നോക്കൂ, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ എല്ലാം നല്ല കളറിൽ നീല നിറത്തിൽ പെയിൻ്റ് അടിച്ചെല്ലാം രസമാക്കിയിട്ടുണ്ട്. പോകൂ, ഇതിൻ്റെ ഗുരുതരമായ അവസ്ഥ കാണിക്കണമെങ്കിൽ ഇത് തുറന്ന് ഈ ആ, ഇതിലോട്ട് ഇങ്ങോട്ട് വരികയാണ് നമ്മൾ. ഇവിടെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ യഥാർത്ഥമായ ഗുരുതരമായ അവസ്ഥ. ദാ മുകളിലേക്ക് തന്നെ നമുക്ക് കാണിക്കാം. ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ അവസ്ഥയാണ്. എഴുപത്തിരണ്ട് വർഷം പഴക്കമായ ബിൽഡിങ് ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ഭാഗത്തും ഇതിൻ്റെ വിള്ളൽ വീഴുന്നു. ഇതിൻ്റെ ഗുരുതരമായ മറ്റൊരു ആ, ആ, പ്രശ്നം, ഇതിൻ്റെ അകത്ത് ഇപ്പോഴും ആളുകൾ ജോലി ചെയ്യുന്നു, അതുപോലെ രോഗികൾ കിടക്കുന്നു എന്നുള്ള കിടത്തി ചികിത്സിക്കുന്ന ആ, കേന്ദ്രമാണ്. ഇവിടെയാണ്, ആ, ഈ ഭാഗത്താണ് ഈ ബിൽഡിംഗ് എല്ലാം തന്നെ ഇടിഞ്ഞ് നിൽക്കുന്നത്, വിണ്ട് കയറി നിൽക്കുന്നത്. ഇത് എപ്പോൾ വേണമെങ്കിലും ആ, തകർന്നു നിൽക്കാവുന്ന അവസ്ഥയാണ്. ആ ആ അവസ്ഥയിൽ നിൽക്കുന്ന, നോക്കൂ സുജയ, വി- ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി കാണാം ഇത് ആ, തകർന്നിരിക്കുന്നു. അതോടൊപ്പം ഇതിൻ്റെ അകത്ത് ജോലിക്കാരുണ്ട് എന്നുള്ളതാണ്.